ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് എന്നത്തെയും പോലെ ഡെയിലി വ്ളോഗായിട്ടൊന്നല്ല ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും ജലദോഷവും കഫക്കെട്ടും ചുമയൊക്കെ ഉണ്ടാവാറുണ്ട്, അതുപോലെ നമ്മുടെ മക്കൾക്കും ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പം അതിനൊക്കെ പരിഹാരമായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മരുന്നായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ?
ഇതിനു വേണ്ടി ആദ്യം വേണ്ടത് തുളസിയാണ്. എല്ലാവരുടെ വീട്ടിലും തുളസി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കുഞ്ഞു മക്കളുടെ വീട്ടിലൊക്കെ എന്തായാലും തുളസി ഉണ്ടാവും. കൃഷ്ണ തുളസി ആണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് ലേശം കുരുമുളകും ഇഞ്ചിയും കുഞ്ഞുള്ളിയും കൂടിയാണ് വേണ്ടത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് തുളസി അല്ലേ? ആദ്യം തന്നെ തുളസിയുടെ ഇല നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നമ്മുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. കഴുകുമ്പോൾ തിളപ്പിച്ചാറിയ വെള്ളത്തിലോ അല്ലെങ്കിൽ ചൂട് വെള്ളത്തിലോ ഇട്ടിട്ട് കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പച്ചവെള്ളത്തിൻ്റെ അംശം തീരെ ഉണ്ടാവാൻ പാടില്ല. പിന്നീട് അതിലേക്ക് തൊലി കളഞ്ഞിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുക്കണം. ശേഷം ഒരു 2-3-4 കുഞ്ഞുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നീട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കുരുമുളകാണ്. ഇനി ഇത് ഒട്ടും വെള്ളം ചേർക്കാതെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ചെറിയ കുഞ്ഞു മക്കൾക്കാണ് ഉണ്ടാക്കി കൊടുക്കുന്നതെങ്കിൽ കുരുമുളകിൻ്റെയൊക്കെ എണ്ണം കുറക്കാട്ടോ. അങ്ങനെ ഇത് നമ്മൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അരച്ചെടുക്കണം. ഇനി ഇതിൽ നിന്ന് എല്ലാം കൂടെ എടുത്തിട്ട് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കണം. ഒരു ബൗളിലേക്ക് അതിൻ്റെ നീരെടുക്കുക. അങ്ങനെ നീരൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിൽ ഇഞ്ചിയും കുരുമുളകും ഒക്കെ കൂട്ടിയതുകൊണ്ട് തന്നെ ചെറുതായിട്ട് എരിവൊക്കെ ഉണ്ടാവും. നമ്മൾ മുതിർന്നവരാ കുടിക്കുന്നതെന്നെങ്കിൽ ഇതുപോലെ കുടിച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. കുഞ്ഞു മക്കൾക്കൊക്കെ ആണെങ്കിൽ തേന് ചേർക്കാതെ കൊടുക്കരുത്, എരിവുണ്ടാവും. ഇനി നമ്മൾ ഒരു ടീസ്പൂൺ തേനും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. കുഞ്ഞു മക്കൾക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എരിവുണ്ടാവും, തരിപ്പിലൊന്നും പോവാതെ വേണം കൊടുക്കാൻ. ഇത് കുടിക്കുകയാണെങ്കിൽ കഫക്കെട്ടും ചുമയൊക്കെ പെട്ടെന്ന് മാറും. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.